ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഷോപ്പിങ്ങിന് പോയേക്കുമായിരുന്നേ. കലൂർ സ്റ്റേഡിയത്തിലെ കോട്ടൺ ഫോബ് എന്നും പറഞ്ഞൊരു ഓണത്തിന് അനുബന്ധിച്ചൊരു ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. കൂടുതലും ഫാൻസി ഐറ്റംസാണ് അതിനകത്ത് കാണുന്നത് കേട്ടോ. ഷോക്കേസിൽ വയ്ക്കാൻ പാകത്തിനുള്ള ഇതൊക്കെയാണ്. പിന്നെ കൂടുതൽ ചെരുപ്പുകളുണ്ട്. ചെരുപ്പുകളൊന്നും ഞാൻ വാങ്ങിയില്ല. ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ ഒത്തിരി ചെരുപ്പൊക്കെ വാങ്ങിയായിരുന്നു. ചെരുപ്പിൻ്റെ വിലയൊന്നും ഞാൻ ചോദിക്കാൻ പറ്റില്ല. ചുമ്മാ ഒന്ന് കണ്ട് കറങ്ങി അങ്ങനെയൊക്കെ വന്നു. പിന്നെ ഒത്തിരി തുണിത്തരങ്ങളുണ്ട് കേട്ടോ, മെറ്റീരിയൽസ്. മറ്റേ ഇത് കാർപ്പറ്റാട്ടോ, ഒത്തിരി കാർപ്പറ്റുകളൊക്കെ ഉണ്ട്. പിന്നെന്താ, ഈ കൂടുതലും ഈ ഷോക്കേസിൽ വയ്ക്കുന്ന ഫാൻസി ഐറ്റംസാണ്. ഒന്നും വാങ്ങാൻ പോയില്ല. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനും കേട്ടോ. നമ്മൾ കാണാത്ത തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നടന്ന് കണ്ട്. പിന്നെ ഒത്തിരി സാരികളൊക്കെ ഉണ്ട്. കോട്ടൺ സാരിയുണ്ട്, സിൽക്ക് സാരികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സാരി വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ കൂടുതലും ചുരിദാർ ഉപയോഗിക്കുന്നതിനും പിന്നെ ഒരു സാരി കണ്ടപ്പോൾ അങ്ങ് എടുത്തിട്ടുമുണ്ട് ഞാൻ. ഷോളുകൾ ഒത്തിരി ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ, അങ്ങനെ ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റും ഷോളുകൾ, നല്ല നല്ല ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ഒത്തിരി സാരികളും. ഇപ്പം ഞാൻ എടുത്ത സാരിയാണ് കേട്ടോ ഇത്. അവരൊരു 1500 200 പറഞ്ഞു. ഞാൻ പറഞ്ഞു 2 സാരി എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് 1000 രൂപയ്ക്ക് 2 സാരി ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. വിത്ത് ബ്ലൗസായിട്ടാട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിയുണ്ട് കൂടെ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് 2 സാരി എടുത്തു. 600 രൂപ ഒരു സാരിക്ക്. അങ്ങനെ അതൊക്കെ എടുത്ത് ഒന്ന് കറങ്ങി. പിന്നെ ഈ കലങ്കാരി പോലെയുള്ള ചുരിദാർ, അജറാക്കിൻ്റെ തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എടുത്തില്ലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബ്രോഡ് വേലൊക്കെ ഒന്ന് കറങ്ങി. നല്ല നല്ല ചുരിദാർ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര വിലയാണ്. വെറുതെ അങ്ങനെ കറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ രസിച്ച് അങ്ങനെ നടന്ന്. പിന്നെ അവിടെ ഈ ബ്രോഡ് വേയിൽ രാധാകൃഷ്ണ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ഹോൾസെയിൽ കടയാണ്. അവിടെ നിന്ന് ഞങ്ങൾ സാരി എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അവിടെയൊക്കെ സാരിക്ക് നല്ല ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ രാധാകൃഷ്ണനിലേക്ക് പോയി. അവിടെ നിന്ന് 2-3 സാരികൾ എടുത്തു കേട്ടോ. ചേച്ചിക്കും എടുക്കണമായിരുന്നു. നല്ല നല്ല സാരികളുണ്ട്. അപ്പോൾ ഇനി ഓണം പ്രമാണിച്ച് വേറെ വരുമെന്ന് പറഞ്ഞു അവർ. എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് 2-3 സാരികളൊക്കെ എടുത്ത് അങ്ങനെ കറങ്ങി. രാവിലെ ഇറങ്ങിയതാണ്, 5 മണിയായി എത്തിയപ്പോൾ. അപ്പോൾ ഇന്ന് കറക്കം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒത്തിരി ഒത്തിരി ഇതുണ്ട്, മെറ്റീരിയൽസൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ പിന്നെ ഇഷ്ടപ്പെട്ട രീതിയിലൊന്നും കണ്ടില്ല. ഞങ്ങളൊരു സാരി നോക്കിയാണ് പോയത്, പ്രിൻ്റഡ് സിൽക്ക് സാരി. പക്ഷെ അതില്ല. പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ പിരിഞ്ഞു. അപ്പോൾ ഓക്കെ, thank you.